നമസ്കാരം, ഞാൻ doctor സെറീൻ. മഗ്നീഷ്യം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ഒത്തിരി ആവശ്യമുള്ള ഒരു ഘടകമാണ്. അപ്പോൾ മഗ്നീഷ്യം നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണ് ലഭിക്കുന്നത്, ഏതൊക്കെ ഫുഡുകളിലൂടെ ലഭിക്കും, അതുപോലെ എന്തൊക്കെ ലക്ഷണങ്ങളാണ് മഗ്നീഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്നത് എന്നുള്ളത് പരിശോധിക്കാം. അപ്പോൾ മഗ്നീഷ്യം ഏറ്റവും കൂടുതലുള്ള ചില ഫുഡുകളാണ് ഒന്ന് നേന്ത്രപ്പഴം, പിന്നെ സീഡ്സുകൾ, പലതരത്തിലുള്ള സീഡ്സുകൾ, അവക്കാഡോ, അതുപോലെ നട്ട്സ്, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്. ഇതിലാണ് ഏറ്റവും കൂടുതൽ നമുക്ക് മഗ്നീഷ്യം കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി മഗ്നീഷ്യം കുറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് എന്തൊക്കെ ലക്ഷണങ്ങൾ കാണിക്കും? മസിൽ പെയിൻ വരും, മസിൽ വീക്ക് ആകാനായിട്ട് തുടങ്ങും. അതുപോലെ തന്നെ ഹൈ ബ്ലഡ് പ്രഷർ കൂടുതലായിട്ട് വരുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ നമുക്ക് എല്ല് തേയ്മാനം, നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ മുതിർന്ന ആൾക്കാരിലൊക്കെ ഒത്തിരി രീതിയിൽ എല്ല് തേയ്മാനത്തിന്റെ ഇഷ്യൂസ് പറയാറുണ്ട്. അവർക്ക് മഗ്നീഷ്യത്തിന്റെ അളവ് നോക്കിക്കഴിഞ്ഞാൽ ഡെഫിഷ്യന്റ് ആവുന്നതായിട്ട് കാണാം. അങ്ങനെ എല്ല് തേയ്മാനത്തിന്റെ ഇഷ്യൂസ് ഉണ്ടാകാം. ഹൃദ്രോഗ സംബന്ധമായിട്ടുള്ള സാധ്യതകൾ കൂടും. ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് ഇതൊക്കെ വരുന്നതിന്റെ ഒരു കാരണമാണ്. അപ്പൊ അതുകൊണ്ട് അത് പ്രശ്നമുണ്ടാകാം. ശോധനക്കുറവ് ഉണ്ടാകാം, ദഹന സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാകാം, നെഞ്ചരിച്ചില്, അത്തരത്തിലുള്ള അസിഡിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കാറുണ്ട്. സ്ട്രെസ്സും ഇതിന്റെ ഒരു കോമൺ ആയിട്ട് കാണുന്ന ഒരു ഇഷ്യൂ ആണ്. Okay, thank you so much.